ഹായ് ഗൈസ്, ഞാൻ വട്ടയില പറിക്കാൻ വന്നതാണ് ഗൈസ്. ഇത് ഓടയാ, ഓട. ഓട മലിനമാക്കിയിട്ടിരിക്കുക ആളുകൾ. അല്ലേ, നല്ല ഭംഗിയായിരുന്നു. എൻ്റെ ചെറുതിൽ ഞാനിവിടെ എൻ്റെ മാമാടെ വസ്തുവിനകത്ത് മാമനാരുടെ വസ്തു കാണാൻ വരുമായിരുന്നു പണ്ട്. വയലിൻ്റെ കരയിലായിരുന്നു ഗൈസ്. അപ്പോൾ ഇത് അന്ന് പ്രകൃതി രമണീയമായ സ്ഥലമായിരുന്നു. വട്ടയില വരുന്നുമില്ലല്ലോ. വട്ടയിലയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. രണ്ട് വട്ടയിലയുണ്ട്, മതി. അതാ വട്ടയിലയുടെ വലിപ്പം നോക്കിക്കേ, വലിയ വട്ടയില. ഞാൻ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ എടുക്കട്ടെ ഗൈസ്. ഇത് കണ്ടോ ചാടി കിടക്കുന്നത്? ഇവിടെ എല്ലാം വീടുകളാണ്. ആണ്ടോ ഒരു ശകലം കാണിക്കുക. നാട്ടുകാരെ വീടിൻ്റെ വീഡിയോ എടുത്തെന്ന് പറഞ്ഞ് പിന്നെ കുഴപ്പമാവും ഗൈസ്. ഞാൻ കാണിക്കാം ഗൈസ്. ഇതാണ് ഗൈസ് കൊളച്ചേമ്പെന്ന് പറയുന്നത്. ഇവിടൊക്കെ കാണുന്നുണ്ട്. അതെ, എൻ്റെ വീട് ഇവിടെ അല്ലായിരുന്നു ഇങ്ങനെ അത്ഭുതം പറയാൻ, അതുകൊണ്ടാണ് ഇനി ഇവിടേക്ക് കാണാൻ വരുമായിരുന്നു. നല്ല ഭാരമാണല്ലയോ
ഇപ്പൊ ഭാരം കുറവാ. ഞാൻ നല്ല ഭാരത്തിലാണ്
ഇതല്ലയോ? ഈ ഇവിടെ ഈ കനാലിനകത്ത് നിൽക്കുന്നതെന്നോ ഈ കൊളച്ചേമ്പെന്ന് പറയുന്നേ? ഇതാണോ താമരച്ചേമ്പോ കൊളച്ചേമ്പോ?
ആ ആ ആ വയലിച്ചേമ്പ്, കുളച്ചേമ്പ്.
അത് കഴിക്കാൻ കൊള്ളാവുന്നില്ലയോ?
ഇത് നമ്മൾ കഴിക്കുന്നതല്ല.
അല്ലയോ? അല്ല, ആ ഏതാണ്ട് ഗുണമുണ്ടോ എനിക്കറിയത്തില്ല.
ഇനി വല്ല രോഗത്തിന് കഴിക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. എനിക്കറിയാം എന്താ.
അപ്പം ഈ വെള്ളച്ചാട്ടം ഇങ്ങനെ കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല. അതാ ഞാനിവിടെ തന്നെ വായി നോക്കി ഇന്ന്. കണ്ടോ ഗൈസ്, കൊളച്ചേമ്പ് കാട് പിടിച്ച് കിടക്കും. എന്തെങ്കിലും ഔഷധ ഗുണം ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അല്ല, അവിടെ ഒരു ഓടയുടെ ഭാഗത്ത് കുറച്ചും കൂടെ ഉണ്ട്. ഇവിടെ എല്ലാം ചക്കയും പ്ലാവും മരവും ഒക്കെ. അതാണ്ടോ ആകാശം മുട്ടിയുള്ള തേക്ക് മരം, പ്ലാവ്, തെങ്ങ്. 50,000 വർഷം പഴക്കം കാണുമെന്ന് തോന്നി തെങ്ങ്. അയ്യോ, ഇവിടെ ഉണ്ട് ഗൈസ് പരൽ മീനുകളുണ്ട്. പരൽമീനുണ്ട്, പരൽമീൻ. ഇതുണ്ടോ അവിടെ ഇച്ചിരി ഇവിടെ കുത്തിയിരുന്ന് കമന്നങ്ങ് വീണ അപ്പുറത്ത് പിള്ളേരിന്ന് കളിക്കുന്നു. ആ കണ്ടോ, മീനെ കാണാൻ പറ്റുമോ നിങ്ങൾക്ക്? ഈ അങ്ങോട്ട് ഓടി എൻ്റെ ശബ്ദം കേട്ട്. കണ്ടോ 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 കണ്ടോ, മനുഷ്യരുടെ ശബ്ദം കേട്ടാ ഓടും. മനുഷ്യന് തന്നെ പേടിയാ, പിന്നെ മീനെങ്ങനെ പേടിക്കാതിരിക്കും? കണ്ടോ കണ്ടോ, ഇഷ്ടമാതിരി ഉണ്ട്. അയ്യോ, എൻ്റെ ഫോണം കാണാൻ വീണാ തീർന്നു.
ആ ഇലക്കകത്തൊക്കെ പോയി ഒളിച്ചിരിക്കുക, ഇലയുടെ അടിയിലേക്ക്. കണ്ടോ? ഇതാണ് ഗൈസ്. അയ്യോ അമ്മോ, എനിക്ക് എണീക്കാൻ വയ്യ. കണ്ടോ? എന്തായാലും ഈ ചേമ്പലക്കകത്തുനിന്ന് തൊട്ടിട്ടേ ഉള്ളൂ ബാക്കി. ഇതൊക്കെ എനിക്ക് കൊതിയാ ഗൈസ്. ഞാൻ ഇതിനെയൊന്നും കണ്ടിട്ടില്ല ഗൈസ്. ഇങ്ങനെയൊക്കെ എനിക്ക് ചെറുപ്പകാലത്ത് ഇതൊന്നും ആസ്വദിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഈ വയസ്സുകാലത്ത് ഇതൊക്കെ ചെയ്യേണ്ട വന്നേ. അങ്ങനെ ഒരുപാട് പേര് കാണൂല്ലയോ? ഇതുകൊണ്ടോ അവിടെ ഔഷധ ചെടിയാ അത്. അയ്യോ, തീട്ടപ്പരത്തി എന്നൊക്കെ പറയും അതിന്റെ പേര്. അത് ഭയങ്കര ഔഷധം, അത് ബ്ലഡ് ഉണ്ടാവാനൊക്കെ. അതിന് പൂവൊക്കെ പിടിച്ച് കിടക്കണ്ട കേട്ടോ. കണ്ടോ? കണ്ടോ ഗൈസ്, എത്ര മനോഹരമാണ് ഈ പ്രകൃതി ഇല്ലേ? ഞാനിതൊന്നും ആസ്വദിച്ചിട്ടില്ല. അപ്പം മയ്യത്താവുന്നതിന് മുമ്പേ എനിക്കിവിടെ ഒന്ന് കാണാൻ പറ്റി. അയ്യോ, എനിക്ക് കൊതിയാ ഗൈസ് ഇതൊക്കെ കാണാൻ. കടലും വെള്ളവും കായലും പ്രകൃതിയും. ഓ, മീനുകൾ കിടക്കുന്നു. അപ്പോഴേ ഗൈസ് ഞാൻ നിൽക്കട്ടെ, വീട്ടിൽ പോയില്ലേ ഡാഡി എന്നെ ശരിയാക്കും.